ഇന്ത്യയിലുള്ളവർ ആരും പല്ല് തേക്കാറില്ലെന്ന വിചിത്രവാദവുമായി കോൾഗേറ്റ് പേസ്റ്റ് കമ്പനി. ഇന്ത്യയിൽ കോൾഗേറ്റ് കമ്പനിയുടെ വിൽപ്പന കുത്തനെ കുറഞ്ഞതിനുള്ള കാരണം ഇതാണെന്നാണ് കമ്പനി പറയുന്നത്. തുടർച്ചയായ മൂന്നാമത്തെ സാമ്പത്തിക പാദത്തിലും കമ്പനിയുടെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞതിനെ തുടർന്നാണ് പുതിയ വാദവുമായി കമ്പനി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയിലുള്ളവർ കുറച്ച് ടൂത്ത് പേസ്റ്റ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂവെന്ന് നേരത്തെ കോൾഗേറ്റ് പറഞ്ഞിരുന്നു. നഗരങ്ങളിലാണ് കോൾഗേറ്റിന്റെ വിൽപ്പനയിൽ ഏറ്റവും ഇടിവ് നേരിട്ടത്. പല്ല് തേക്കാൻ ഇന്ത്യക്കാർ ടൂത്ത് പേസ്റ്റ് വാങ്ങുന്നില്ല. വിതരണത്തിലുണ്ടായ പ്രശ്നങ്ങൾ വിൽപ്പനയെ സാരമായി ബാധിച്ചെന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. ഉപഭോക്താക്കളെ ആകർഷിക്കാൻ ഗുണമേന്മയുള്ളതും വില കൂടിയതുമായ പുതിയ പേസ്റ്റുകൾ കോൾഗേറ്റ് പുറത്തിറക്കിയിരുന്നു. ഗ്രാമീണ വിപണിയിൽ ഈയിടെ പുറത്തിറക്കിയ കോൾഗേറ്റ് സ്ട്രോങ് ടീത്ത് പോലും വിപണിയിൽ ഇടം പിടിച്ചില്ല. അതേസമയം അടുത്ത കാലത്ത് ഒന്നും മാർക്കറ്റ് തിരിച്ചുപിടിക്കാൻ കഴിയില്ലെന്നാണ് കോൾഗേറ്റ് പാമോലിവ് ചെയർമാനും ആഗോള ചീഫ് എക്സിക്യൂട്ടീവുമായ നോയൽ വലൈസ് പറയുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ പാദത്തെ അപേക്ഷിച്ച് 6.3% വരുമാനത്തിൽ ഇടിവുണ്ടായത്. ദന്തസംരക്ഷണ ഉൽപ്പന്നങ്ങൾക്ക് GST 18 ശതമാനത്തിൽ നിന്ന് 5 ശതമാനമായി കുറച്ചിരുന്നു. വിതരണത്തിലുണ്ടായ പ്രശ്നങ്ങൾ വിൽപ്പനയെ സാരമായി ബാധിച്ചെന്നാണ് കമ്പനിയുടെ വിലയിരുത്തൽ. വിൽപ്പന കുറഞ്ഞതിനെക്കുറിച്ച് അടുത്തയാഴ്ച വിശദമായി അവലോകനം ചെയ്യുമെന്നും വിപണിയിൽ ശക്തരാകാൻ പുതിയ തന്ത്രങ്ങൾ ഇറക്കുമെന്നും കമ്പനി പറഞ്ഞു. 2 വർഷം മുൻപ് ഇന്ത്യയുടെ 16,700 കോടി രൂപയുടെ ടൂത്ത് പേസ്റ്റ് വിപണിയിൽ കോൾഗേറ്റിന് 46.1% വിഹിതമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് 42.6 ശതമാനമായി കുറഞ്ഞു. അതേസമയം എതിരാളികൾ വൻ നേട്ടമുണ്ടാക്കുന്നുമുണ്ട്. ഡാബർ തങ്ങളുടെ വിഹിതം 13.9 ശതമാനമായി വർദ്ധിപ്പിച്ചു. പതഞ്ജലി 10.9 ശതമാനവും GSK കൺസ്യൂമറിന് 8.8 ശതമാനവും വിൽപ്പനയിൽ വർധനവുണ്ടായി.